ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത് എനിക്കുണ്ടായ ഒരു സംശയം, അല്ലെങ്കിൽ ഒരു ചോദ്യം, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഏറെ വൈകിട്ടാണ് അറിഞ്ഞത് ഇങ്ങനെയൊരു കാര്യം. എന്താണെന്നല്ലേ, 2 ദിവസം മുന്നേ എൻ്റെ മൊബൈലിൽ Recharge പ്ലാൻ കാലഹരണപ്പെട്ടു. ഈ കാലഹരണപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ആധികാരികമായി പോകും. അങ്ങനെയാണല്ലോ നമ്മളുടെ Recharge തീരുന്നതിന് മുൻപേ ഇങ്ങനെ 2-3 ദിവസം മുന്നേ ഇവർ ഏത് കമ്പനിയാണോ അവരിങ്ങനെ തുടരെ തുടരെ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ട് പറയും, നിങ്ങളുടെ മൊബൈലിൻ്റെ കാലാവധി കാലഹരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ പെട്ടിട്ടുണ്ടാവില്ല, പെട്ടിട്ടില്ലെങ്കിലും അന്ന് വിളിച്ചിട്ട് പറയും കാലഹരണപ്പെട്ടു എന്ന്. സത്യം പറഞ്ഞാൽ Recharge പ്ലാന് 2-3 ദിവസം വരെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇന്ന് തീർന്നു എന്നായിരിക്കും അവരുടെ ഫോൺ കോൾ ഉണ്ടാവുക. നമ്മൾ പെട്ടെന്ന് പേടിച്ച് അയ്യോ നമ്മൾ Recharge തീർന്നു, പെട്ടെന്ന് ആരെങ്കിലും വിളിക്കേണ്ട ആവശ്യം വന്നാലോ എന്ന് ചോദിച്ചാൽ നമ്മൾ അപ്പം തന്നെ Recharge ചെയ്യും. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് തുടങ്ങിയൊരു സംഭവമാണ്. ഇത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. നമ്മളെന്തായാലും നമ്മളെ പ്ലാൻ തീരാറാവുമ്പോൾ അപ്പം തന്നെ Recharge ചെയ്യുന്നതാണല്ലോ പതിവ്. അതുകൊണ്ട് നമുക്ക് നമ്മളെ മൊബൈലിൽ സീറോ ബാലൻസ് എന്നുള്ളൊരു പരിപാടിയിലേക്ക് നമ്മൾ നിർത്താറില്ല. നമ്മൾ എപ്പോഴും Recharge ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ സീറോ ബാലൻസ് ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ Incoming call കട്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു കുട്ടിമാമ. ഞാൻ വൈകിയാണ് അറിഞ്ഞത്. കാരണം അത് സീറോ ബാലൻസ് ആയിക്കഴിഞ്ഞാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. കാരണം അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ എനിക്കുണ്ടായി. അതായത് നമ്മളുടെ ഫോണിലേക്ക് ഒരാൾ വിളിക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് പൈസ കൊടുക്കണം എന്ന് പറയുന്ന ഒരവസ്ഥ. അതെന്ത് ലോജിക്കാണ്? നമുക്കൊരാളെ വിളിക്കണമെങ്കിൽ അങ്ങോട്ടേക്ക് നമ്മൾ Recharge ചെയ്താലേ നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതിന് ഒരു റൈറ്റ് ഉണ്ട്. ഇത് ഫോൺ വിളിക്കുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ്റെ അടിസ്ഥാന ആവശ്യമല്ലേ? ഓക്കെ, ഫോൺ വിളിക്കാന്നല്ല, ഇങ്ങോട്ടേക്ക് ഫോൺ വരിക എന്ന് പറയുന്നത്. പക്ഷെ അതിന് പോലും നമുക്ക് കാശ് കൊടുക്കണം എന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു സാധാരണക്കാരൻ ഇപ്പം Recharge ചെയ്യുമ്പോൾ നമുക്കറിയാം ഫുൾ പാക്കേജാണ് വരുന്നത്. അതായത് Internet അടക്കമുള്ള പാക്കേജാണ്. കാരണം ഒരു ആൻഡ്രോയിഡ് ഫോണല്ലാത്ത സാധാരണ ഫോണുള്ളവർക്ക് എന്തിനാ Internet? ആവശ്യമില്ല. എങ്കിലും ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടോപ്പപ്പ് ഒക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. എല്ലാവരും മക്കളൊക്കെ അമ്മമാർക്കൊക്കെ ചെയ്തു കൊടുക്കുകയാണ് പതിവ്. വെറുതെ Internet 3 GB എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാസം വെറുതെ പോകും അവർ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ടോപ്പപ്പ് ഒക്കെ വാങ്ങിച്ച് ഇപ്പോൾ Recharge ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തോ എത്രയോ വർഷമായിട്ട് ഞാനത് ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ ഞാനതാണ് ചോദിക്കുന്നത്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ, 2 ദിവസം മുന്നേ അല്ല, ഒരു 3 ദിവസം മുന്നെയാണ് എൻ്റെ Recharge പ്ലാന് അവസാനിച്ചത്. അപ്പം ഞാൻ കരുതി പുറത്തൊന്നും പോകുന്നില്ല, അപ്പം Recharge ചെയ്യുന്നത് എന്തിനാ, ആരെങ്കിലും വിളിക്കാനുണ്ടെങ്കിൽ തന്നെ ഇപ്പം വാട്സപ്പിലൂടെ നമുക്ക് വിളിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ Recharge ചെയ്തില്ല. ഇനി പുറത്ത് പോകുമ്പോൾ Recharge ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വൈഫൈ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് Internet ഒക്കെ അതുവഴി എടുക്കാൻ പറ്റുന്ന, അത് എന്തായാലും വൈഫൈക്ക് നമ്മൾ നല്ല കാശ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു 2-3 ദിവസം കൂടി കഴിഞ്ഞിട്ട് അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. എനിക്ക് പ്രത്യേകിച്ച് ആരെയും വിളിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ ഇനി ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വിളിക്കണമെങ്കിൽ അവർ വിളിക്കുമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ 2 ദിവസമായിട്ട് എനിക്ക് കോളുകളൊന്നും വരുന്നില്ല. അപ്പോഴാണ് ആരോ ഒരാൾ പറയുന്നു, നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ Incoming call പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നു എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, അതെന്തുകൊണ്ടാണ്? അപ്പോൾ പിന്നെ നമ്മൾ ഈ 6 മാസം കൂടുമ്പോൾ ഒരു പ്ലാൻ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതെന്താ എനിക്ക് അറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ അതാണോ എന്ന് വിചാരിച്ച് ഞാനും ചെക്ക് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ പിന്നീടാണ് ഞാൻ ആരോട് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെയൊരു പരിപാടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അതായത് നമ്മളുടെ Recharge പ്ലാൻ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 1-2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ കട്ടാവുമോയെന്ന് എനിക്കറിയില്ല, ഇൻകമിങ് കോളും കട്ടാവും എന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ ഫോണിലേക്ക് ആർക്കും വിളിക്കാൻ പറ്റില്ല. എന്തായാലും അത് അടിപൊളിയായിരിക്കുന്നു. എന്തായാലും ഇങ്ങനെയൊരു രാജ്യത്താണല്ലോ നമ്മൾ ജീവിക്കുന്നതെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാരണം എന്തിനും ഏതിനും പൈസ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പോൾ Incoming call ലഭിക്കാൻ പോലും പണം കൊടുക്കേണ്ട അവസ്ഥ, അതെന്തൊരവസ്ഥയാണല്ലേ? അപ്പോൾ ഞാൻ എന്ത് പണിയെടുത്തു, അങ്ങനെ ഇപ്പം ചെയ്യുന്നില്ല. എന്നാലും ഒരു 10 റുപ്യേൻ്റെ ടോപ്പപ്പ് അങ്ങ് ചെയ്ത് നോക്കിയാലോ, കാരണം എനിക്കാരെയും വിളിക്കാനില്ല. അപ്പം ഞാൻ വെറുതെ പോയിട്ട് 10 രൂപേൻ്റെ ടോപ്പപ്പ് അങ്ങ് ചെയ്ത്, അപ്പോഴും Incoming call വരുന്നില്ല. അപ്പോൾ മെയിൻ പ്ലാൻ ചെയ്യണം എന്നാണ് പറയുന്നത്. മെയിൻ പ്ലാൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് Incoming call വരുള്ളൂ. അപ്പോൾ പൈസയൊന്നും ഇല്ലാത്തൊരു സാധാരണക്കാരൻ്റെ അവസ്ഥ എന്താണെന്നാണ് ആലോചിക്കുന്നത്. ഇപ്പം നന്നായിട്ട് ജീവിക്കുന്നവൻ്റെ കയ്യിലും പെട്ടെന്ന് പൈസ തീർന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫോണിൽ Recharge ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് പൈസ ഇല്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ 300 രൂപ പ്ലാൻ നമുക്കറിയാം, പണ്ടത്തെ പോലെ 100 രൂപക്കോ 120 രൂപക്കോ ഒന്നും പ്ലാൻ ഇല്ല. 299 രൂപക്കൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പ്ലാൻ കിട്ടത്തുള്ളൂ. അപ്പം അത്രയും പൈസ കൊടുത്തിട്ട് എല്ലാവർക്കും ഇപ്പോൾ എല്ലാ മാസവും ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുവാണെന്ന് പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ജനാധിപത്യ രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ എന്താവശ്യമാണ് ഇവിടെ നടന്നു പോകുന്നത്? ഇങ്ങനെ ഒരു ചെറിയ കാര്യം പോലും എന്താ പറയേണ്ടത്, ഈ ഒരു എന്താ പറയണ്ടേ, കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് പോകുന്നതെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഭയാനകമല്ലേ നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഒടുവിൽ ഞാൻ എന്നിട്ട് Recharge ചെയ്തു. എൻ്റെ 299 രൂപേൻ്റെ പ്ലാൻ ഞാൻ ചെയ്യേണ്ടി വന്നു. അത് വേറെ കാര്യം. അതില്ലാതെ നമുക്ക് എന്തായാലും ഫോൺ ആരെങ്കിലും വിളിക്കാനോ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാനോ നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല.
അപ്പോൾ ഒരു വയോധികൻ, നമുക്ക് എക്സാമ്പിൾ ഒരു വയോധികൻ എടുക്കാം. ഒരു വയോധികന് എന്തിനാണ് Internet? അവർക്ക് ഫോൺ വിളിക്കാനല്ലേ ഫോണ്. അവർ സോഷ്യൽ മീഡിയയിൽ ഒന്നും യൂസ് ചെയ്യുകയോ ഒന്നും ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെ നിർബന്ധിപ്പിച്ച് ഡാറ്റ വാങ്ങിപ്പിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. കാരണം അവർ, എൻ്റെ അമ്മക്കൊക്കെ ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ ഒക്കെ കയറി തുടങ്ങിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും Recharge ചെയ്യുമ്പോൾ 3 GB data എങ്ങാനും ആ ഫോണിലേക്ക് കയറുന്നുണ്ട്. പക്ഷെ അമ്മയൊന്നും അത് യൂസ് ചെയ്യുന്നത് പോലുമില്ല. അപ്പം ഇങ്ങനെ എത്ര പേരുണ്ടാവും? അതാ ഞാൻ ചോദിക്കുന്നത്. നിർബന്ധിപ്പിച്ച് ഈ Internet ഒക്കെ വാങ്ങിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന കുറഞ്ഞ വരുമാനമുള്ള ഒരാളുടെ അവസ്ഥ, അയാളുടെ പോക്കറ്റ് എത്ര പെട്ടെന്ന് കാലിയാകുന്നുണ്ടാവും ഇങ്ങനത്തെ ഓരോ കാര്യത്തിന് പൈസ ചിലവാക്കിയിട്ട്, അല്ലേ?
കാര്യം.
പിന്നെ അതുപോലെ തന്നെയാണ് നമുക്കറിയാം എല്ലാ സംഭവങ്ങളും, ഇപ്പോൾ പെൻഷൻ ആയിക്കോട്ടെ, ഒരു സാധാരണക്കാരൻ്റെ പെൻഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ റേഷൻ കാർഡ്, ബാങ്കിൽ എല്ലാത്തിനും നമുക്കറിയാം മൊബൈലുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. അതിലെല്ലാം OTP വരണം. അപ്പോൾ ഇതൊക്കെ ഒരു Incoming call സാധ്യമായി കഴിഞ്ഞാൽ മാത്രമേ, അപ്പോൾ മൊബൈലിൽ എന്തായാലും Incoming call നിലനിർത്തിയേ പറ്റൂ ഒരു സാധാരണക്കാരന്. അപ്പോൾ എന്തായാലും Recharge മസ്റ്റാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് വേറെ നിവർത്തിയില്ല, നമ്മളത് Recharge ചെയ്തേ പറ്റുള്ളൂ. അതാണ് ഞാൻ ആലോചിക്കുന്നത്, ഇതെന്താണ് ഇങ്ങനൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ Digital india എന്ന് പറയുന്നത് നല്ല കാര്യം തന്നെയാണ്, പക്ഷെ അതൊരു ജനവിരുദ്ധമാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഡിജിറ്റൽ സൗകര്യം ഒരു ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടുപോകരുത്, അല്ലെങ്കിൽ ദാരിദ്ര്യത്തിനുള്ള ശിക്ഷയാകരുത് എന്നുകൂടി എനിക്ക് പറയാനുള്ളത്. അതായത് കുറഞ്ഞ നിരക്കിലുള്ള പ്ലാന്, അതായത് ഒരു സാധാരണക്കാരന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന് ഇനിയും വരണം. അത് ലൈഫ് ലൈൻ പ്ലാൻ പോലെ ഉള്ളൊരു പ്ലാൻ ആയിരിക്കണം, അത് നിർബന്ധമാക്കണം എന്നുകൂടി എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇത് എത്ര പേർക്ക് ഇതിനോട് യോജിക്കാൻ പറ്റുന്നതെന്ന് അറിയില്ല. എന്തായാലും യോജിക്കാൻ പറ്റാതിരിക്കാനൊന്നുമില്ല, ഇതെല്ലാവരുടെയും ന്യായമായ ആവശ്യം തന്നെയായിരിക്കും. എല്ലാവരും ഇതിനെ കുറിച്ച് സംസാരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും നമ്മൾ നേരത്തെ 100 രൂപയിൽ തുടങ്ങിയ Recharge ഇപ്പോൾ 299, 300-ലെത്തി കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ 400-ലെത്തും, 500-ലെത്തും. 500 രൂപ കൊടുത്ത് നമ്മൾ മാസം മാസം Recharge ചെയ്യേണ്ടി വരും. Incoming call കിട്ടാൻ നമ്മൾ അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ന്യായമായ സംശയം, ന്യായമായ ചോദ്യം നിങ്ങളുടെ ന്യായമായ സംശയവും ചോദ്യവുമാണോ എന്ന് നിങ്ങൾക്ക് കമൻറ്റിലൂടെയോ അല്ലാതെയും ഷെയർ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. ബൈ.